Hi friends, welcome to Daksh Designer Store. എൻ്റെ പേര് സുചിത്ര ദീപക്. ഞാൻ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന സൂപ്പർനെറ്റ് കോട്ടയിൽ വരുന്ന ചുരിദാർ മെറ്റീരിയൽസ് ആണ്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഫസ്റ്റ് കാണുന്നത് നല്ല ഡാർക്ക് ആയിട്ടുള്ളൊരു വൈൻ റെഡും ബ്ലൂവും കളർ കോമ്പിനേഷനിൽ വന്നിട്ടുള്ളതാണ്. ടോപ്പ് വരുന്നത് സൂപ്പർനെറ്റ് കോട്ടയിലാണ്. അതേപോലെ ഈ ഒരു മെറ്റീരിയൽ എല്ലാം തന്നെ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും ലൈനിങ്ങും two point five metre length വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ ലൈനിങ് ദാ ഈ കാണുന്ന കോട്ടണിൽ വരുന്ന ലൈനിങ് ആണ്. പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് ഈ ഒരു മെറ്റീരിയൽ വിത്ത് ലൈനിങ്ങോട് കൂടി തന്നെ വരുന്നത്. പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന മെറ്റീരിയലാണ്. പ്യുവർ ആയിട്ടുള്ള സൂപ്പർനെറ്റ് കോട്ടയും കോട്ടൺ ബോട്ടം ദുപ്പട്ട വരുന്നത് പ്യുവർ ആയിട്ടുള്ള ജോർജറ്റിൽ വരുന്ന ദുപ്പട്ടയാണ്. ഇത് വരുന്നത് ഇതിൻ്റെ ബോട്ടമാണ്. പ്യുവർ കോട്ടണിൽ വരുന്ന ബോട്ടമാണ്. നല്ല കട്ടിയുള്ള കോട്ടൺ ആണ്. ബോട്ടത്തിലും ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റ് ആണ് ചെയ്ത് വന്നിട്ടുള്ളത്. ഈ മെറ്റീരിയൽ എല്ലാം തന്നെ ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റ് ആണ്, ഒന്നും തന്നെ സ്ക്രീൻ പ്രിൻ്റ് അല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വാഷ് ചെയ്യുമ്പം കെയർ ചെയ്ത് തന്നെ വാഷ് ചെയ്യുക. സൂപ്പർനെറ്റ് കോട്ട നല്ല അത്യാവശ്യം നല്ല സ്റ്റിഫായിട്ടിരിക്കുന്ന മെറ്റീരിയലാണ്. ഇതിൻ്റെ ദുപ്പട്ട ഇതേപോലെ ഡബിൾ ഷെയ്ഡിൽ വരുന്ന ദുപ്പട്ടയാണ്. ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും ഒരു പ്രിൻ്റോടെ കൂടിയായിരിക്കും ദുപ്പട്ട വരുന്നത്. ഈ ദുപ്പട്ടയിലും ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റ് ചെയ്തിട്ടാണ് വരുന്നത്. പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് നല്ലൊരു ഗ്രീനും വൈൻ റെഡും കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. ടോപ്പാണ് സൂപ്പർനെറ്റ് കോട്ടയിൽ വരുന്നത്. ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്താൽ മതി. അതേപോലെ എനിക്ക് ഷോപ്പില്ല, ഓൺലൈനിലാണ് പ്രോഡക്റ്റ് സെയിൽ ചെയ്യുന്നത്. ചിക്കൻ കാരി കുർത്തിക്ക് ഒരുപാട് പേര് വെയിറ്റിങ്ങിലാണ്. നമ്മൾ ഡാമേജ് എല്ലാം ചെക്ക് ചെയ്ത് പ്രോഡക്റ്റ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. എല്ലാം ഒന്ന് ഡാമേജ് ഒക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. വരുന്ന ആഴ്ചത്തിലേക്ക് നമ്മൾ ചിക്കൻ കാരി കുർത്തി വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇതിൻ്റെ ദുപ്പട്ട ഇതേപോലെ ഡബിൾ ഷെയ്ഡിൽ വരുന്ന ദുപ്പട്ടയാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. നല്ലൊരു ഡാർക്കായിട്ടുള്ള ഗ്രീനും വൈൻ റെഡും കളർ കോമ്പിനേഷനിലാണ് ഈ ഒരു സെറ്റ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബോട്ടം ദാ ഈ കാണുന്നതാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത്. എല്ലാം തന്നെ ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റിലാണ് വരുന്നത്, ഒന്നും തന്നെ സ്ക്രീൻ പ്രിൻ്റ് അല്ല. പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ ഫ്രീ ഷിപ്പിംഗ്. ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഈ ഒരു മെറ്റീരിയലിൻ്റെ ലൈനിങ് ദാ ഈ കാണുന്നതായിരിക്കുമേ. Two point five metre lining വരുന്നുണ്ട്. അടുത്ത കളറ് വരുന്നത് പീച്ചും ഓറഞ്ചും കൂടെ ഒരു മിക്സ് ആയിട്ട് വരുന്ന കളറാണ് ഈ കാണുന്നത്. അതിൻ്റെ കൂടെ ഡബിൾ ഷെയ്ഡിൽ വരുന്നത് നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ്. വീഡിയോയിലൊരു ഓറഞ്ച് ഷെയ്ഡിൽ പോലെ തോന്നിക്കും, അങ്ങനെയല്ല, ഈ ഒരു യോക്കിൽ വരുന്ന ഷെയ്ഡെന്ന് പറയുന്നത് ഒരു ബ്രൗൺ ഷെയ്ഡാണ്. ടോ അതായത് ടോപ്പിൽ വരുന്ന ഈ ഒരു കളറ് പീച്ചും ഓറഞ്ചും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട എല്ലാം തന്നെ ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡബിൾ ഷെയ്ഡിൽ വരുന്ന ദുപ്പട്ടയാണ്. എല്ലാ മെറ്റീരിയലിൻ്റെയും ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും ഒരു പ്രിൻ്റ് മിക്സ് ആയിട്ടായിരിക്കും ദുപ്പട്ടയിൽ വരുന്നത്. അടുത്തത് വരുന്നത് ഒരു നല്ല ബ്ലൂ ഷെയ്ഡിൽ വരുന്നത്. ഈ കാണുന്ന അതേ കളർ തന്നെയാണ്, നല്ല ഡാർക്കായിട്ടുള്ള ഒരു ബ്ലൂ ആണ്. പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ ആയിരിക്കും. ഇന്ന് കാണിക്കുന്ന എല്ലാ മെറ്റീരിയലിൻ്റെയും പ്രൈസ് വരുന്നത് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ് ഈ ഒരു മെറ്റീരിയൽ നമ്മൾ കൊടുക്കുന്നത്. അതേപോലെ ഈ ഒരു മെറ്റീരിയൽ നമ്മൾ ഇവിടുന്ന് മൺഡേ ആയിരിക്കും ഡെസ്പാച്ച് ചെയ്യുന്നത്. ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്താൽ മതി. ബോട്ടം നല്ല കട്ടിയുള്ള കോട്ടണിൽ വരുന്നതാണ്. ദുപ്പട്ട നല്ല പ്യുവറായിട്ടുള്ള ജോർജറ്റിൽ വരുന്ന നല്ല ക്വാളിറ്റിയുള്ള ജോർജറ്റിൽ വരുന്ന ദുപ്പട്ടയാണ്. ഇതേപോലെ ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്തായിരിക്കും വരുന്നത്. അതേപോലെ പോസ്റ്റ് ഓഫീസ് വഴിയായിരിക്കും നമ്മൾ പ്രോഡക്റ്റ് ഡെസ്പാച്ച് ചെയ്യുന്നത്. ഇതിൻ്റെ ലൈനിങ് ഇതാ ഈ കാണുന്ന ഒരു കളറിലായിരിക്കും ലൈനിങ് വരുന്നത്. അടുത്തത് ഓറഞ്ചും ഒരു ടൈപ്പ് ഗ്രീനും കൂടെ കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. ഒരു ഒലീവ് ഗ്രീൻ, നല്ല ഡാർക്കായിട്ടുള്ള ഒലീവ് ഗ്രീൻ കളറിലാണ്. പിസ്ത ഗ്രീൻ അല്ല, നല്ല ഡാർക്ക് ഷെയ്ഡിൽ വരുന്ന ഒലീവ് ഗ്രീൻ കളറിലായിരിക്കും ഇതിൻ്റെ ബോട്ടവും ദുപ്പട്ടയും വരുന്നത്. ടോപ്പിൽ വരുന്ന കളറ് എന്ന് പറയുന്നത് ഓറഞ്ച് ആയിരിക്കും. നല്ല ഡാർക്കായിട്ടുള്ള ഓറഞ്ചും ഡാർക്കായിട്ടുള്ള ഒലീവ് ഗ്രീൻ കളറിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡബിൾ ഷെയ്ഡിൽ വരുന്ന ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്ത് വരുന്ന ദുപ്പട്ടയാണ്. ബോട്ടം നല്ല കട്ടിയുള്ള ബോട്ടമാണ്. ഇതേപോലെ ഇതിൻ്റെ ലൈനിങ് ഇതാ ഈ കാണുന്നതാണ് ഇതിൻ്റെ ലൈനിങ് വരുന്നത്. പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ ആയിരിക്കും. അടുത്തത് നല്ലൊരു റാണി പിങ്ക് കളറ്, നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. വീഡിയോയിൽ കുറച്ചുകൂടെ ഒരു ഡാർക്കായിട്ടുള്ളൊരു റെഡ് പോലെ തോന്നിക്കും, അങ്ങനെയല്ല, നല്ലൊരു എന്താ പറയുക, നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. എനിക്ക് തോന്നുന്നു വീഡിയോയിൽ നല്ല ഡാർക്കായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെയല്ല, നല്ലൊരു കളറാണ്. നല്ലൊരു എന്താ പറയുക, റാണി പിങ്ക് കളറ്, കുറച്ചുകൂടെ ആ ഒരു പിങ്ക് ഷെയ്ഡ് എടുത്ത് നിൽക്കുന്ന നല്ലൊരു കളറാണ്. പിങ്കും ഗ്രേയും കളർ കോമ്പിനേഷനിലാണ് ഇത് വരുന്നത്. നല്ല ഒരു ഡബിൾ ഷെയ്ഡിലായിട്ട് തന്നെ ദുപ്പട്ട നല്ല ഭംഗിയാണ്. നല്ല പ്യുവർ ആയിട്ടുള്ള ജോർജറ്റിൽ വരുന്ന ദുപ്പട്ടയാണ്. അതേപോലെ പ്രോഡക്റ്റ് നമ്മൾ ഇവിടുന്ന് ഡെസ്പാച്ച് ചെയ്യുന്നത് മൺഡേ ആയിരിക്കും. അത് ഓക്കെ ആണെങ്കിൽ മാത്രം ഓർഡർ ചെയ്താൽ മതി. പോസ്റ്റ് ഓഫീസ് വഴിയായിരിക്കും നമ്മൾ പ്രോഡക്റ്റ് ഡെസ്പാച്ച് ചെയ്യുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല.